താപനില കൂപ്പുകുത്തിയതോടെ ബ്രിട്ടനിലെ പ്രായമായവരുടെയും രോഗികളുടെയും ആരോഗ്യത്തെ സംബന്ധിച്ച് ആശങ്കകൾ. 6 ദിവസത്തേക്ക് ആംബർ കോൾഡ് ഹെൽത്ത് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് UK ആരോഗ്യ സുരക്ഷാ ഏജൻസി. ഈ ആഴ്ച വടക്ക് കിഴക്കൻ മേഖലയിൽ താപനില -8 ഡിഗ്രി വരെ താഴാൻ ഇടയുണ്ട്. ബ്രിട്ടൻ ലക്ഷ്യമാക്കി നീങ്ങുന്ന ആർക്ടിക് ശീതവായു പ്രവാഹം ശക്തമായ മഴയും മഞ്ഞുവീഴ്ചയും ഹിമപാതവും കൊണ്ടുവരുമെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. ഏറ്റവും കഠിനമായ ശൈത്യകാല കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ 20 സെന്റിമീറ്റർ കനത്തിൽ വരെ മഞ്ഞുവീഴ്ചയുണ്ടാകും. UK ആരോഗ്യ സുരക്ഷാ ഏജൻസി ഈ വർഷം ആദ്യമായി പുറത്തിറക്കുന്ന amber cold health alert November 23 ശനിയാഴ്ച വരെ നിലനിൽക്കും. താപനില താഴുന്നതോടെ പ്രായമേറിയവർക്കും മറ്റു രോഗബാധിതർക്കും സ്ഥിതി കൂടുതൽ ക്ലേശകരമാകാൻ ഇടയുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് NHSിലേക്കുള്ള രോഗികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും NHSന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാമെന്നും ഇവർ മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിൽ ഈസ്റ്റ് മിഡ്ലാൻഡ്സ്, വെസ്റ്റ് മിഡ്ലാൻഡ്സ്, കിഴക്കൻ ഇംഗ്ലണ്ട്, വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ട്, വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, യോർക്ക്ഷയർ, ഹംബർ എന്നിവിടങ്ങളിലാണ് ആംബർ അലർട്ട് പ്രാബല്യത്തിലുള്ളത്. തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിനും തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിനും ലണ്ടൻ നഗരത്തിനും ബാധകമായ പുതിയൊരു അലർട്ട് ഇന്ന് രാവിലെ 8 മണി മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. താപനില താഴ്ന്നതോടെ പ്രായമായവരും രോഗബാധിതരുമായ വ്യക്തികളെ കൂടെ കൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്നും UK ആരോഗ്യ സുരക്ഷാ ഏജൻസി നിർദ്ദേശിക്കുന്നു. ഷെറ്റ്ലാൻഡ് ലെർവിക്കിൽ 2 സെന്റിമീറ്റർ വരെ മഞ്ഞുവീഴ്ചയുണ്ടായി. എന്നാൽ ഇന്നു മുതൽ മഞ്ഞുവീഴ്ച കൂടുതൽ ശക്തവും വ്യാപകവുമാകും. വർഷത്തിൽ ഈ സമയത്തുണ്ടാകേണ്ട ശരാശരി താപനിലയിലും താഴെയായിരിക്കും വരും ദിവസങ്ങളിലെ താപനില. വെള്ളിയാഴ്ച ലണ്ടനിൽ താപനില -2 ഡിഗ്രി വരെ താഴുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബർമിംഗ്ഹാമിൽ -4 ഡിഗ്രി വരെയും വിദൂര വടക്കൻ മേഖലകളിൽ -7 ഡിഗ്രി വരെയും താപനില താഴും. സമുദ്രനിരപ്പിൽ നിന്നും 200 മീറ്ററിൽ അധികം ഉയരമുള്ള പ്രദേശങ്ങളിൽ 5 മുതൽ 10 സെന്റിമീറ്റർ കനത്തിൽ മഞ്ഞുവീഴ്ചയുണ്ടാകും. സമുദ്രനിരപ്പിൽ നിന്നും 300 മീറ്റർ അധികം ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ 15 മുതൽ 20 സെന്റിമീറ്റർ വരെയും താഴ്ന്ന പ്രദേശങ്ങളിൽ 2 മുതൽ 10 സെന്റിമീറ്റർ വരെയും മഞ്ഞുവീഴ്ചയുണ്ടാകും. News desk Magnavision.